ടിഷ്യോറി ദ്വീപിലെ ആ ചെറിയ നഗരം സ്വാതന്ത്ര്യത്തിന്റെ പതാകയേന്താൻ കാത്തിരിക്കേണ്ടി വന്നത് നീണ്ട നാനൂറ്റി അൻപത് വർഷങ്ങളായിരുന്നു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും നീണ്ട കോളനി കാലഘട്ടം. പോർച്ചുഗീസ് അധിനിവേശത്തിന് അന്ത്യം കുറിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങിയ ഗോവൻ വിമോചനത്തിന് അറുപത്തിരണ്ട് വർഷങ്ങൾ പൂർത്തിയാകുന്നു. പോർച്ചുഗീസ് വാഴ്ചയ്ക്ക് അവസാനം കുറിച്ച ഓപ്പറേഷൻ വിജയുടെ ഉജ്ജ്വല ചരിത്രം കൂടിയാണ് ഗോവൻ വിമോചനം. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ മൗര്യ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്ന ഗോവൻ നഗരം ബി സി രണ്ടാം നൂറ്റാണ്ടിൽ കോലാപൂർ ശതവാഹകന്മാർ പിടിച്ചെടുത്തു. അധിനിവേശം അധികാരത്തെ അലങ്കരിച്ചിരുന്ന ആ കാലഘട്ടങ്ങളിൽ ഗോവയുടെ അധികാരസ്ഥാനങ്ങൾ മാറി മാറി വന്നു. ചാലൂക്യന്മാർ, ഡൽഹി സുൽത്താൻമാർ, വിജയനഗര രാജാക്കന്മാർ, ബ്രഹ്മണി സുൽത്താൻമാർ, ബീജാപ്പൂർ രാജാക്കന്മാർ തുടങ്ങിയവർ ഗോവ കൈയടക്കി. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ബീജാപ്പൂർ രാജാക്കന്മാരെ തോൽപ്പിച്ചാണ് പോർച്ചുഗീസുകാർ ഗോവ സ്വന്തമാക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ പേരിൽ അടയാളപ്പെടുത്തിയിരുന്ന ഇന്ത്യയുടെ കൊളോണിയൽ ഭൂതകാലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അവസാനിച്ചെങ്കിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഗോവ, ദാമൻ, ദിയു, ദാദ്ര, നാഗർ ഹവേലി തുടങ്ങിയ ഏതാനും ചില ചെറിയ പ്രദേശങ്ങൾ അപ്പോഴും പോർച്ചുഗീസ് അധിനിവേശത്തിന് കീഴിൽ കഴിയേണ്ടി വന്നു. അധിനിവേശത്തിനെതിരായ ഇരുപതാം നൂറ്റാണ്ടിലെ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ട്രിസ്താവോ ഡി ബ്രാഗൻസ കുഞ്ഞ എന്ന ഗോവൻ എഞ്ചിനീയറാണ്. ഫ്രാൻസിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ട്രിസ്താവോ ഗോവയിൽ തിരിച്ചെത്തിയതോടെ ഗോവൻ വിമോചനത്തിനായുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ശ്രമങ്ങളുടെ ആദ്യപടിയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ അദ്ദേഹം ഗോവ കോൺഗ്രസ് കമ്മിറ്റിക്ക് രൂപം നൽകി. നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ ഗോവ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടു. പ്രതിഷേധങ്ങളും സമരങ്ങളും ശക്തമായി. ഗോവ കോൺഗ്രസിന്റെ വലിയ സമ്മർദ്ദങ്ങൾക്കൊപ്പം തന്നെ Azad Gomantak Dal, United Pride of Goa തുടങ്ങിയ സംഘടനകളും രംഗത്തിറങ്ങി. സമരങ്ങളെ അടിച്ചമർത്താൻ പോർച്ചുഗീസ് പട്ടാളം തീരുമാനിച്ചതോടെ സമരം രക്തരൂഷിതമായി. പോർച്ചുഗീസ് പട്ടാളം നിരവധി തവണ സമരങ്ങൾക്ക് നേരെ വെടിയുതിർത്തു. ഇന്ത്യൻ ഗവൺമെന്റ് നിരവധി തവണ അനുനയ നീക്കങ്ങൾ നടത്തി. നിരവധി ചർച്ചകൾ നടന്നെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. തങ്ങളുടെ കോളനികൾ വിട്ടു നൽകാൻ പോർച്ചുഗീസുകാർ ഒരുക്കമായിരുന്നില്ല. മറ്റ് വഴികളില്ലാതെ സൈനിക നടപടിയിലേക്ക് കടക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. അപ്പോഴും തീരുമാനത്തിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോകാൻ പോർച്ചുഗീസ് പ്രധാനമന്ത്രി ആന്റോണിയോ ഡി ഒലിവേര സലാസർ തയ്യാറായില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ഗോവയിലേക്ക് കടക്കാൻ ശ്രമിച്ച മുപ്പത് ഇന്ത്യൻ സമര പോരാളികളെ പോർച്ചുഗീസ് പട്ടാളം വെടിവെച്ച് കൊലപ്പെടുത്തി.
ഇതോടെ ഇന്ത്യൻ ഗവൺമെന്റും പോർച്ചുഗീസ് ഗവൺമെന്റും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായി. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. കര, വ്യോമ, നാവികസേനകൾ സംയുക്തമായി ഡിസംബർ പതിനേഴിന് ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ആക്രമണം ആരംഭിച്ചു. കരുത്തരായ ഇന്ത്യൻ സേനയുടെ നാലു ഭാഗത്തു നിന്നുമുള്ള ആക്രമണത്തെ ചെറുക്കാനോ അധിക നേരം പിടിച്ചു നിൽക്കാനോ പോർച്ചുഗീസ് പട്ടാളത്തിന് കഴിഞ്ഞില്ല. പോർച്ചുഗീസ് പട്ടാളത്തിന് സഹായവുമായി പോർച്ചുഗീസ് നാവികസേന പുറപ്പെട്ടിട്ടുണ്ടെന്നും അവരെത്തുന്നതുവരെ പിടിച്ചു നിൽക്കാനും ലിസ്ബണിൽ നിന്ന് ഗോവ ഗവർണർ മാനുവൽ സിൽവയ്ക്ക് സന്ദേശം ലഭിച്ചു. പക്ഷേ ഇന്ത്യയുമായി നല്ല അടുപ്പത്തിലായിരുന്ന ഈജിപ്ത് തങ്ങളുടെ അധീനതയിലുള്ള സൂയിസ് കനാൽ വഴി പോർച്ചുഗീസ് നാവികസേനയെ കടത്തിവിടില്ലെന്ന് നിലപാടെടുത്തു. മറ്റു വഴികളില്ലാതെ പോർച്ചുഗീസ് കീഴടങ്ങി. ഓപ്പറേഷൻ വിജയ് വിജയം കണ്ടു. കീഴടങ്ങുന്നതായി അറിയിച്ച ഗോവ ഗവർണർ ജനറൽ ഡിസംബർ പത്തൊൻപതിന് കീഴടങ്ങൽ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഗോവയ്ക്ക് പുറമെ ദാമൻ ദിയു പ്രദേശങ്ങളും മോചിപ്പിക്കപ്പെട്ടു. അഞ്ചു മാസം മിലിറ്ററി ജനറൽ ഭരിച്ച ഗോവ പിന്നീട് കേന്ദ്രഭരണ പ്രദേശമായി. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി കുഞ്ഞിരാമൻ പാലാട്ട് കണ്ടോത്ത് ഗോവയുടെ ആദ്യ ലഫ്റ്റനന്റ് ജനറലായി ചുമതലയേറ്റു. മേജർ ജനറലായിരുന്ന അദ്ദേഹം നയിച്ച പതിനേഴാം ഇൻഫാൻട്രി ഡിവിഷനായിരുന്നു ഓപ്പറേഷൻ വിജയുടെ ചുക്കാൻ പിടിച്ചത്. മറാത്ത, രജ്പുത്, മദ്രാസ് റെജിമെന്റുകളും ഓപ്പറേഷനിൽ നിർണായക പങ്കുവഹിച്ചു. ഇരുപത്തിരണ്ട് ഇന്ത്യൻ സൈനികരുടെ ജീവൻ നൽകിയ പോരാട്ടത്തിനൊടുവിലാണ് ഗോവ ഇന്ത്യയുടെ ഭാഗമാകുന്നത്. കേന്ദ്രഭരണ പ്രദേശമായിരുന്ന ഗോവ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മെയ് മുപ്പതിന് സംസ്ഥാന പദവി നേടി. പോർച്ചുഗീസ് അധിനിവേശത്തിന് അന്ത്യം കുറിച്ചെങ്കിലും ഗോവയിൽ നിന്ന് ഇഴപിരിയാത്ത വിധം ഗോവൻ സംസ്കാരത്തിന്റെ ഭാഗമായി പോർച്ചുഗീസ് അവശേഷിപ്പുകൾ ഇന്നും നിലനിൽക്കുന്നു.